48-ാമത് സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് പുരസ്‌കാരങ്ങൾ പ്രഖ്യാപിച്ചു. ARM, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് ടൊവിനോ തോമസിനെ മികച്ച നടനായി തിരഞ്ഞെടുത്തത്. സൂക്ഷ്മദർശിനിയിലൂടെ നസ്രിയ നസീമും തിയേറ്റർ the myth of റിയാലിറ്റിയിലൂടെ റീമ കല്ലിങ്കലും നടിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമയാണ് മികച്ച ചിത്രം. അപ്പുറം എന്ന ചിത്രത്തിലൂടെ ഇന്ദുലക്ഷ്മി മികച്ച സംവിധായകനുമായി. ഡോക്ടർ ജോർജ് ഓണക്കൂർ ആയിരുന്നു ജൂറി ചെയർമാൻ. ചലച്ചിത്ര രചനാരംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ വിജയകൃഷ്ണനാണ് ചലച്ചിത്രരത്നം ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്. നടൻ ജഗദീഷിനാണ് റൂബി ജൂബിലി അവാർഡ്. നടി സീമ ബാബു ആന്റണി, സുഹാസിനി, ഛായാഗ്രാഹകനും സംവിധായകനുമായ വിപിൻ മോഹൻ, നിർമ്മാതാവ് ജൂബിലി ജോയ് തോമസ്, സംഘട്ടന സംവിധായകൻ ത്യാഗരാജൻ എന്നിവർക്കാണ് ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരങ്ങൾ. മികച്ച രണ്ടാമത്തെ ചിത്രം സൂക്ഷ്മദർശിനി. രണ്ടാമത്തെ ചിത്രത്തിന്റെ സംവിധായകൻ MC Jithin, സഹനടൻ സൈജു കുറുപ്പ് ഭരതനാട്യം, അർജുൻ അശോക്, ആനന്ദ് ശ്രീബാല, സഹനടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ. സ്പെഷ്യൽ ജൂറി പുരസ്കാരങ്ങൾ ജാഫർ ഇടുക്കി, ഹരിലാൽ, പ്രമോദ് വെള്ളിയനാട്. ബാലതാരം ആൺകുട്ടികളിൽ master Angelo Cristiano, Kalam STD VB. ബാലതാരം പെൺകുട്ടികൾ ബേബി മെലീസ, കാലം STD VB. തിരക്കഥ ഡോൺ പാലത്തറ, ഷെറിൻ കാതറിൻ. മികച്ച ഗാനരചയിതാവ് വാസു അരീക്കോട്, രാമുവിന്റെ മനൈവികൾ. വിശാൽ ജോൺസൺ, പ്രതിമുഖം. സംഗീത സംവിധായകൻ രാജേഷ് വിജയ്, മായമ്മ. പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, ഓം സ്വസ്തി ചിത്രം സുഖിനോ ഭവന്തു. ഗായിക വൈക്കം വിജയലക്ഷ്മി, അങ്ങ് വാനക്കോണിൽ ARM. Devananda Girish, നാടിനിടയാന സുഖിനോ ഭവന്തു. ഛായാഗ്രഹണം ദീപക് ഡി മേനോൻ, കൊണ്ടൽ. Film എഡിറ്റർ കൃഷാന്ത് സന്ദർശ അദാന. ശബ്ദം റസൂൽ പൂക്കുട്ടി, ലിജോ എൻ ജെയിംസ്, റോബിൻ കുഞ്ഞുകുട്ടി വടക്കൻ. കലാസംവിധാനം ഗോകുൽദാസ് ARM. Makeup man Gurdeep Kaur, Bhoopalan Murali, Barroz the guardian of treasure. Costumer Jyoti Madnani Singh, Barroz the guardian of treasure. ജനപ്രിയ ചിത്രം ARM, സംവിധാനം ജിതിൻ ലാൽ. മികച്ച കുട്ടികളുടെ ചിത്രം കലാം STD VB, സംവിധാനം ലിജോ മിത്രൻ മാത്യു. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, സംവിധാനം വിനീഷ് വിശ്വനാഥ്. മികച്ച സ്ത്രീകളുടെ ചിത്രം ഹർ, സംവിധാനം ലിജിൻ ജോസ്. മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രം നജസ്, സംവിധാനം ശ്രീജിത്ത് പൊയിൽക്കാവ്. മികച്ച പരിസ്ഥിതി ചിത്രം ഒന്ന് ആദച്ചായി, സംവിധാനം ഡോ ബിനോയ് എസ് റസൽ. 2 the life of mangrove, സംവിധാനം NN Baiju. സാമൂഹിക പ്രശസ്തിയുള്ള ചിത്രം ഒന്ന് പ്രതിമുഖം, സംവിധാനം വിഷ്ണു വർദ്ധൻ. 2 ജീവൻ, സംവിധാനം വിനോദ് നാരായണൻ. 3 ഇഴ, സംവിധാനം സിറാജ് റേസ. മികച്ച സോദൃശ്യ ചിത്രം മഷിപ്പച്ചയും കല്ലുപെൻസിലും, സംവിധാനം എം വേണുകുമാർ. സ്വർഗം, സംവിധാനം രജിസ് ആന്റണി. മികച്ച സംസ്കൃത ചിത്രം ഏകാഗി, സംവിധാനം പ്രസാദ് പാറപ്പുറം. ധർമ്മയോദ്ധ, സംവിധാനം ശ്രുതി സൈമൺ. മികച്ച അന്യഭാഷാ ചിത്രം അമരൻ, നിർമ്മാണം രാജ്കമൽ ഇന്റർനാഷണൽ, സംവിധാനം രാജ്കുമാർ പെരിയസാമി. പ്രത്യേക ജൂറി പുരസ്കാരം സംവിധാനം ഷാൻ കച്ചേരി, ചിത്രം സ്വച്ഛന്ദ മൃത്യു. അഭിനയം ഡോക്ടർ മനോജ് ഗോവിന്ദൻ, ചിത്രം നജസ്. ആദർശ് ബാബു, ചിത്രം സോം. ശ്രീകുമാർ ആർ നായർ, ചിത്രം നായകൻ പൃഥ്വി. സതീഷ് പേരാമ്പ്ര, ചിത്രം പുതിയ നിറം. തിരക്കഥ അർച്ചന വാസുദേവ്, ചിത്രം ഹർ. മികച്ച നവാഗത പ്രതിഭകൾ. സംവിധാനം വിഷ്ണു കെ മോഹൻ, ചിത്രം ഇരുനിറം. അഭിനയം നേഹ നസ്നീൻ, ചിത്രം ഹൽബ്. കേരളത്തിൽ സംസ്ഥാന അവാർഡ് കഴിഞ്ഞാൽ അപേക്ഷ ക്ഷണിച്ച് ജൂറി കണ്ട് നിർണ്ണയിക്കുന്ന ഒരേയൊരു ചലച്ചിത്ര പുരസ്കാരമാണിത്. 80 ചിത്രങ്ങളാണ് ഇക്കുറി അപേക്ഷിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റും ജൂറി ചെയർമാനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂറും ജനറൽ സെക്രട്ടറി തേക്കിൻകാട് ജോസഫുമാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.